സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. മിത്ര എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി സായി ലക്ഷ്മിയാണ്. 19 വയസ്സുകാരിയാണ് സായി ലക്ഷ്മി. പ്രായത്തെ വെല്ലുന്ന കഥാപാത്രവുമായിട്ടാണ് സായി ലക്ഷ്മി അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. മിത്ര എന്ന കഥാപാത്രം ഇതിനോടകം തന്നെ പ്രേക്ഷക പ്രീതി നേടിക്കഴിഞ്ഞു. മിത്രയുടെയും ആര്യന്റെയും കഥാപാത്രങ്ങൾക്കാണ് ആരാധകർ ഏറെയുള്ളത്. പരമ്പരയിൽ വേറെയും ഒരുപാട് താരജോഡികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും മിത്രയ്ക്കും ആര്യനും ഒരു പ്രത്യേക ആരാധക പിന്തുണ തന്നെയുണ്ട്. മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സായി ലക്ഷ്മി പത്തനംതിട്ടക്കാരിയാണ്. ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ തന്നെയാണ്. അച്ഛനും അമ്മയും അനുജനും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിൻ്റെത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിനോട് വലിയ താല്പര്യമായിരുന്നു സായി ലക്ഷ്മിക്ക്. സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കനൽപ്പൂവ്. ഈ പരമ്പരയിൽ ആതിര എന്ന ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി തന്നെയായിരുന്നു. പിന്നീട് ഹൃദയം സീരിയലിലെ മീനാക്ഷി എന്ന കഥാപാത്രത്തെയും അവതരിപ്പിച്ചു. ഏറ്റവും ഒടുവിലായിട്ടാണ് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് സായി ലക്ഷ്മി ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ടയാണ് താരത്തിന്റെ ജന്മസ്ഥലം എന്നുണ്ടെങ്കിൽ പോലും തിരുവനന്തപുരത്താണ് നടിയും കുടുംബവും ഇന്ന് താമസം. സീരിയലിന്റെ ഷൂട്ടിങ്ങിന്റെയൊക്കെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരത്തേക്ക് താമസം മാറിയത്. Vivekananda girls high school, GHSS Cotton Hill, Amrita Vidyalayam എന്നിവിടങ്ങളിൽ വെച്ചാണ് പ്രാഥമിക വിദ്യാഭ്യാസം സായി ലക്ഷ്മി പൂർത്തിയാക്കിയത്. അഭിനയത്തിൽ സജീവമായി നിൽക്കും എന്നുണ്ടെങ്കിൽ പോലും മോഡലിങ്ങിലും അതിനോടൊപ്പം തന്നെ പഠനവും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് സായി ലക്ഷ്മി. ഇനിയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ വരികയാണെങ്കിൽ താരം ഇനിയും ഒരുപാട് വട്ടം നായികയായിട്ട് തിളങ്ങാൻ തയ്യാർ തന്നെയായിരിക്കും. എന്നാൽ പഠനവും അതിനോടൊപ്പം മുന്നോട്ട് കൊണ്ടുപോകും. മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് സാന്ത്വനം. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ ശിവനും അഞ്ജലിക്കും ഒരു പ്രത്യേക ആരാധക പിന്തുണ തന്നെയുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സീരിയലിന്റെ രണ്ടാം ഭാഗമായ സാന്ത്വനം 2വിലും ആര്യനും മിത്രയ്ക്കുമുള്ളത്. ഈ കഥാപാത്രങ്ങളെ നിങ്ങൾക്കിഷ്ടമാണോ? അഭിപ്രായം പറയൂ.